ഇന്നത്തോടെ ബിഗ് ബോസ് ഹൗസിലെ റീ എൻട്രികൾ അവസാനിച്ചിരിക്കുകയാണ്. അവസാനമായി നന്ദന, saikrishna, നോറ, ശ്രീതു, സിജോ തുടങ്ങിയവരാണ് ഹൗസിലെത്തിയത്. റീ എൻട്രി നടത്തിയപ്പോൾ ജിന്റോയോട് saikrishna കാണിച്ച ഒരു പ്രവൃത്തിയെ വിമർശിക്കുകയാണ് ഇപ്പോൾ ജിന്റോയുടെ ആരാധകർ. ഹഗ് ചെയ്യാൻ ചെന്ന ജിന്റോയെ സായി മൈൻഡ് ചെയ്തില്ലെന്നും പുറത്തുനിന്ന് കിട്ടിയ പരിഹാസത്തിന്റെ ചുരുക്കാണ് ഈ പ്രവൃത്തിയിലൂടെ സായി ജിന്റോയോട് കാണിച്ചതെന്നുമാണ് jinto ഫാൻസ് പറയുന്നത്. saikrishna എന്ന secret agent ഇന് ജിന്റോയോടുള്ള പകയും വിദ്വേഷവും സായിയുടെ റീ എൻട്രി സമയത്തെ ഒറ്റ ക്ലിപ്പിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നതാണ് എന്നാണ് jinto ഫാൻസ് പറയുന്നത്. വീട്ടിലേക്ക് റീ എൻട്രി ചെയ്ത സായിയെ ഹഗ് ചെയ്യാൻ പോയ ജിന്റോയെ ഹഗ് ചെയ്യാതെ ആദ്യം saikrishna ഒഴിഞ്ഞു മാറുകയും പിന്നീട് പേരിന് വേണ്ടി മാത്രം കെട്ടിപ്പിടിക്കുന്നതും കാണാൻ സാധിക്കും. പുറത്തുനിന്ന് കിട്ടിയ പരിഹാസത്തിന്റെ ചുരുക്കാണ് സായി ജിന്റോയോട് കാണിച്ചത് എന്നാണ് ഫാൻസ് ഇരുവരുടെയും വീഡിയോ കൂടി പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. ഹൗസിൽ വെച്ച് ഇന്നേ വരെ സായിയും ജിന്റോയും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടിയിട്ടില്ല. നേർക്കുനേർ ഏറ്റുമുട്ടിയിട്ടില്ലെങ്കിലും ജിന്റോയ്ക്ക് തന്നെ പേടിയാണെന്നും തനിക്കെതിരെ നിന്നാൽ തീർത്തു കളയുമെന്നും കപ്പടിക്കാൻ പോലും സമ്മതിക്കില്ല എന്നുമൊക്കെയാണ് saikrishna ഹൗസിൽ വെച്ച് ജിന്റോയ്ക്കെതിരെ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ കാര്യങ്ങൾ തന്നെ saikrishna പുറത്തിറങ്ങിയ ശേഷവും പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടതോടെ സായിയുടെ കയ്യിൽ ജിന്റോയ്ക്കെതിരെയുള്ള എന്തോ ബോംബുണ്ടെന്നും അത് ജിന്റോയ്ക്കും വ്യക്തമായി അറിയാമെന്നും ടോപ്പ് ഫൈവിൽ സായി വരണമെന്ന് jinto പറഞ്ഞതിന്റെ കാരണം അതാണെന്നുമൊക്കെയാണ് പുറത്തെ പ്രേക്ഷകർ വിലയിരുത്തിയിരുന്നത്. മാത്രമല്ല, ഫിനാലെ കഴിയുന്നതിന് മുൻപ് സായി പുറത്തിറങ്ങി തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് jinto ഭയപ്പെട്ടിരുന്നുവെന്നും ഒരു വിഭാഗം പറയുന്നുണ്ടായിരുന്നു. പണപ്പെട്ടിയെടുത്ത് saikrishna പുറത്തു പോകുമ്പോൾ പോലും ഇനിയെങ്കിലും ഉടായിപ്പ് കാണിക്കാതെ ബാക്കിയുള്ള ദിവസം നിൽക്കു jinto എന്നാണ് സായി പറഞ്ഞിരുന്നത്. അതേസമയം പണപ്പെട്ടി ടാസ്കിലൂടെയായിരുന്നു saikrishna ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായത്. അഞ്ചു ലക്ഷം രൂപയാണ് സായി സ്വന്തമാക്കിയത്. നിരവധി വിമർശനങ്ങൾ saikrishna ഇതേ തുടർന്ന് നേരിടേണ്ടി വന്നിരുന്നു. അതിനുശേഷമുള്ള വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ അടക്കം സായി കൃഷ്ണയുടെ പ്രവൃത്തിയെ ചോദ്യം ചെയ്തിരുന്നു. പണപ്പെട്ടി ടാസ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ വെക്കാൻ ബിഗ് ബോസ് പദ്ധതി ഉണ്ടായിരുന്നുവെന്നാണ് മോഹൻലാൽ എത്തി പറഞ്ഞത്. അത് കേട്ടതോടെ സഹ മത്സരാർത്ഥികളടക്കം സായി മറ്റൊരാളുടെ അവസരമാണ് കളഞ്ഞതെന്ന അഭിപ്രായത്തിലായിരുന്നു. ആറ് വൈൽഡ് കാർഡുകളാണ് ഈ സീസണിൽ ഉണ്ടായിരുന്നത്. വൈൽഡ് കാർഡുകൾ വന്ന ശേഷമാണ് വീടുണർന്നതും മത്സരാർത്ഥികളിൽ പലരുടെയും കളികൾ മാറിയതും. ഹൗസിലേക്ക് കയറിയ ആറ് വൈൽഡ് കാർഡുകളിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷ വെച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു യൂട്യൂബറും റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനുമായ secret agent എന്ന saikrishna. എന്നാൽ പുറത്താകുന്നതുവരെയും പ്രേക്ഷക പ്രതീക്ഷയ്ക്കൊത്തുള്ള പ്രകടനം കാഴ്ചവെക്കാൻ സായി കൃഷ്ണയ്ക്ക് സാധിച്ചിരുന്നില്ല. ജാസ്മിൻ, jinto, ഗബ്രി തുടങ്ങിയ മത്സരാർത്ഥികൾക്ക് എതിരെ സായി ഗെയിം കളിക്കുമെന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, സായി കാരണം ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന പണപ്പെട്ടി ടാസ്ക് പോലും കുളമാവുകയാണ് ചെയ്തത്. മാത്രമല്ല, ടിക്കറ്റ് ഫിനാലെ അടക്കമുള്ളവയിൽ സിജോയും സായിയും ചേർന്ന് ഗ്രൂപ്പ് ഗെയിം കളിക്കുകയും ചെയ്തു. സായി, നന്ദന, സിജോ എന്നിവർ തമ്മിൽ ഒരു കോംബോ ഉണ്ടാക്കിയും വിമർശനങ്ങൾ നേരിട്ടു. അതേസമയം ഗ്രാൻഡ് ഫിനാലെയിൽ കടുത്ത മത്സരം നടക്കാൻ പോകുന്നത് ജിന്റോയും ജാസ്മിനും അർജുനും തമ്മിലാണ്. ആരാധകരുടെ കാര്യത്തിലും ഈ മൂന്ന് പേരും തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഞായറാഴ്ചയാണ് ഷോയുടെ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.